പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരെ വന്ന് നിന്ന് എനിക്കും എൻ്റെ കുടുംബത്തിനും സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് സജിനി, ഹസ്ബൻഡിൻ്റെ പേര് ഫെമിൻ, കുഞ്ഞിൻ്റെ പേര് ആഡ്രിൻ. ഞാൻ വരുന്നത് ഇടുക്കി ജില്ലയിൽ കുഞ്ചിത്തണ്ണിൽ നിന്നാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് നാല് വർഷമായിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പി സി ഒ ഡി ഉണ്ടായിരുന്നു. അതുപോലെ ഹസ്ബൻഡിന് സെമനിൽ തിക്നെസ് കൂടുതലായിരുന്നു. അപ്പം കുറേ നാൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഫലമൊന്നും കാണാത്തതുകൊണ്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് നിർത്തി. ഇനി നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് ഒരു വർഷത്തോളം ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുത്തില്ല. അങ്ങനെ എൻ്റെ ആൻറ്റി പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. ആൻറ്റിയുടെ കൂടെയാണ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഞങ്ങൾ ഉപ്പ്, വെഞ്ചരിച്ച ഉപ്പ് ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലി എന്നും കഴിക്കുമായിരുന്നു. അതുപോലെ തന്നെ തൈലം എടുത്ത് വയറ്റിൽ പുരട്ടുമായിരുന്നു വിശ്വാസ പ്രമാണം ചൊല്ലി. അങ്ങനെ ഞങ്ങൾ അടുത്തൊരു ഹോസ്പിറ്റലിൽ പോയി ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടു. അപ്പോൾ ഡോക്ടർ സ്കാനിങ്ങിന് എഴുതിയിട്ടുണ്ടായിരുന്നു. സ്കാൻ ചെയ്ത സമയത്ത് ഡോക്ടർ സ്കാൻ കഴിഞ്ഞിട്ട് പറഞ്ഞു, ഈ മാസം പ്രഗ്നൻ്റ് ആവാനുള്ള സാധ്യത കുറവാണ്, ഫോളിക്കുകൾ മെച്യൂർഡ് ആയിട്ടില്ല, അപ്പം നിങ്ങൾ പോയിട്ട് അടുത്ത മാസം വരാൻ പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പം ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടറല്ലല്ലോ തീരുമാനിക്കുന്നേ, ദൈവമല്ലേ തീരുമാനിക്കുന്നേ, നമുക്കൊരു കുഞ്ഞ് വേണോ വേണ്ടയോ എന്ന് ദൈവമല്ലേ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം അതൊരു ആശ്വാസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ ഏത് മാസമാണോ പ്രഗ്നൻ്റ് ആവില്ല എന്ന് ഡോക്ടർ പറഞ്ഞത് ആ മാസം തന്നെയാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. ഇരുപത്തെട്ട് പ്രഗ്നൻ്റ് ആയതിന് ശേഷം എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നോർമൽ ഡെലിവറി നടക്കില്ല എന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നേരം അഞ്ചാം മാസത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. പുതുക്കി പോയതിന് ശേഷം എൻ്റെ ഡെലിവറിക്ക് അഡ്മിറ്റ് ആവുന്നതിന് ഒരു മാസം മുന്നേ തന്നെ എൻ്റെ ഷുഗർ നോർമലായി. അതുപോലെ നോർമൽ ഡെലിവറിയിലൂടെ ഞങ്ങൾക്ക് നല്ലൊരു കുഞ്ഞിനെ, ആൺകുഞ്ഞിനെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. കുഞ്ഞ് ഉണ്ടായ സമയത്ത് ഇവന് ശ്വാസം എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനെ എൻ ഐ സിയിലേക്ക് മാറ്റി. അപ്പം എൻ ഐ സിയിലായിരുന്നു അവൻ കുറച്ച് നാൾ. അവന് തന്നെ ഫീഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാനന്നേരം മാതാവിൻ്റെ ലോക്കറ്റ് വെച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ ഇവിടേക്ക് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ട് ഞാൻ വിളിച്ചു. അപ്പോൾ ഇവർ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ലോക്കറ്റ് വെച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം മാതാവേ, എനിക്ക് തിരിച്ചു തരണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ പിറ്റേ ദിവസം തന്നെ കുഞ്ഞ് തന്നെ ഫീഡ് ചെയ്യാൻ തുടങ്ങി. പരിശുദ്ധ അമ്മ തന്ന വലിയ അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. ഞാൻ എൻ കൃപാസന മാതാവിനെ കുറിച്ച് ഞാൻ എനിക്കറിയാവുന്നവരോടൊക്കെ ഞാൻ പറയാറുണ്ട് എനിക്ക് കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ചൊക്കെ. എൻ്റെ ഫാമിലി തന്നെയുള്ള ഫാമിലി റിലേറ്റീവ്സൊക്കെ ആയിട്ട് മൂന്ന് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു.
എനിക്ക് ഇനിയും ഞാൻ ഉടമ്പടി എടുക്കുകയും പുതുക്കുകയും ചെയ്യും. മാതാവ് ഇനിയും എനിക്ക് സാക്ഷ്യം പറയാനായിട്ട് അനുഗ്രഹം തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണേലും എല്ലാം ഞാൻ എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി മാതാവ് തരുന്ന ഒരനുഗ്രഹമായിട്ടാണ് ഞാൻ അതിനെല്ലാം കാണുന്നത്. ഇനി എനിക്ക് സാക്ഷ്യം പറയാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പരിശുദ്ധ മാതാവിന് ഒന്നുകൂടെ നന്ദി, ആയിരം നന്ദി പറയുന്നു. ഞാൻ പിന്നെ കൃപാസനം പത്രം വീടുകളിലൊക്കെ കൊടുക്കുമായിരുന്നു. എനിക്ക് പരിചയമുള്ള എല്ലാവർക്കും, എനിക്കറിയില്ലാത്തവർക്കൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ മാതാവിനെക്കുറിച്ച് എനിക്ക് കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ചൊക്കെ ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു. ഞാൻ അടുത്തുള്ളൊരു അനാഥാലയത്തിൽ അരി കൊടുക്കുമായിരുന്നു. ആത്മീയ ജീവിതത്തിൽ ഞങ്ങൾക്ക് മാതാവിനോട് ചേർന്ന് നിൽക്കാൻ പറ്റി. നമുക്ക് ഓരോ അനുഗ്രഹം ഉണ്ടായ സമയത്താണേലും ഓരോ പ്രതിസന്ധി സമയത്ത് മാതാവ് നമ്മളെ താങ്ങി നിർത്തിയ ഒരു സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ മുന്നോട്ടുള്ള ജീവിതത്തിലും ഇങ്ങനെ തന്നെ പോക പോകും. ഇനി ഉടമ്പടി എടുക്കും.
അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവ് കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് ഒന്നാം വചനം. ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്ഥിരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഉടമ്പടി മക്കൾ. ഉടമ്പടി എടുക്കുന്നവർ വെറും വിശ്വാസത്തോടു കൂടി മാത്രമല്ല, മറിച്ച് ദൈവത്തോടുള്ള ഒരു അടുത്ത ബന്ധമാണ് ഉടമ്പടി മക്കളുടെ ജീവിതത്തിലുള്ളത്. കർത്താവിൻ്റെ സംരക്ഷണത്തിൽ, സർവശക്തൻ്റെ തണലിൽ, ആ തണലിലുള്ള ജീവിതമാണ് ഉടമ്പടി മക്കൾക്ക് ആശ്രയവും സംരക്ഷണവും ആശ്വാസവും. ജീവിതത്തിൻ്റെ കഷ്ടതയിൽ നമ്മെ കാത്തൊരു ദൈവമുണ്ട്. നമ്മെ കാത്തു പരിപാലിക്കുന്ന ഒരു ദൈവം, നമ്മളെ സംരക്ഷിക്കുന്ന ഒരമ്മ. ജീവിതത്തിൻ്റെ ഭയങ്ങളും അനിശ്ചിതത്വങ്ങളും ദൈവത്തിൽ സമർപ്പിച്ച് ഉടമ്പടിയെടുത്ത് സത്യസന്ധതയോടുകൂടി ജീവിക്കുമ്പോഴാണ് ഈശോയും അമ്മയും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. സജിനി സാബു എന്ന മകളുടെ സാക്ഷ്യത്തിൽ നിന്നും ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നാല് വർഷം കാത്തിരുന്ന ഇവർ ഒരു കുഞ്ഞിനു വേണ്ടി ഉടമ്പടി എടുത്ത ഉടനെ ഈശോയും അമ്മയും ചേർന്ന് നിന്ന് അമ്മ പണ്ടും ചെയ്തതുപോലെ കാനായിൽ കല്യാണത്തിൻ്റെ സമയത്ത് കുടുംബത്തിൻ്റെ ആഗ്രഹം, അവരുടെ കാര്യങ്ങൾ അടുത്തറിഞ്ഞ അമ്മ ഈശോയുടെ അടുത്ത് എന്ന് പറഞ്ഞപ്പോഴാണ് ഈശോ ആ കുടുംബത്തിനെ സഹായിച്ചത്. അതുപോലെ തന്നെയാണ് ഉടമ്പടിയിലൂടെ ഈ മക്കൾ ഇവരുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ, പ്രത്യേകിച്ച് ഒരു കുഞ്ഞിനെ ലഭിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഈശോയും അമ്മയും ചേർന്ന് നിന്ന് അമ്മ ഈ അനുഗ്രഹം ഈശോയിൽ നിന്ന് മേടിച്ചു കൊടുത്തു.
നാല് വർഷം പല ട്രീറ്റ്മെൻറ്റും ചെയ്തിരുന്നു. P C O D problem ഉണ്ടായിരുന്നു. Thickness in the semen was the ഒരു പ്രശ്നമായിരുന്നു. ഇതെല്ലാം മറികടന്നാണ് ഉടമ്പടി എടുത്ത മക്കൾക്ക് അനുഗ്രഹവുമായിട്ട് ഈശോയും അമ്മയും ഇവരുടെ ജീവിതത്തിലെത്തിയത്. It's not by our merit but by our grace. ദൈവത്തിൻ്റെ ഒരു കൃപ കാരണമാണ്, കൃപ മൂലം മാത്രമാണ് ഈ മക്കൾക്ക് ഈ ഒരു കുഞ്ഞിനെ ആയിട്ട് ഇന്ന് അമ്മയുടെ സന്നിധിയിൽ വരുവാൻ സാധിച്ചത്. ഡോക്ടർ പറഞ്ഞപ്പോഴും പ്രസവ പ്രഗ്നൻ്റ് ആവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോഴും ഈ മകൻ്റെ വിശ്വാസത്തോടുള്ള പറച്ചിൽ ദൈവമല്ലേ തീരുമാനിക്കേണ്ടേ എന്നത്. ഇതാണ് ഒരു മക്കളുടെ വിശ്വാസ ജീവിതത്തിൽ ആ ഉറച്ച വിശ്വാസം. ഈ മക്കൾക്കും ഉടമ്പടി എടുത്ത ഉടനെയാണ് ടൈം ഷോർട്ടനിങ്ങിൻ്റെ അമ്മ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എത്രയും പെട്ടെന്ന് നാല് വർഷം തൊണ്ണൂറ് ദിവസമാക്കി ചുരുക്കി ഈ മക്കൾക്കും ഒരു കുഞ്ഞിനെ ദാനമായി നൽകിയത്. പിന്നീടാണ് കുഞ്ഞിന് പ്രശ്നമുണ്ടായിരുന്ന ശ്വാസമുട്ടലിൻ്റെ പ്രശ്നം I C യുയിലാക്കിയത്. ഈ മക്കളുടെ ജീവിതത്തിൽ നമ്മൾ തുടർച്ചയായി കാണുന്നത് ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗമാണ്. പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴും കുട്ടി ആശുപത്രിയിലായിരുന്നപ്പോഴും ഉടമ്പടി വസ്തുക്കൾ തുടർച്ചയായി ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഉടമ്പടി തൈലവും ഉടമ്പടി കാശുരൂപവുമായിരുന്നു ഇവർക്ക് ഏക ഒരാശ്രയം. അതിൻ്റെ ഉപയോഗത്തെ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗത്തിലും ഇവരുടെ ഉറച്ച വിശ്വാസത്തിലും ഈശോയും അമ്മയും ഇവരുടെ കൂടെ ചേർന്ന് നിന്നാണ് ആ മകന് രോഗസൗഖ്യം കൊടുത്ത് ഈ മക്കൾക്കൊരു പുതിയ ജീവിതം നൽകിയത്. നമ്മുടെ ജീവിതത്തിലും പ്രശ്നങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുമ്പോഴും നമുക്ക് ദൈവസന്നിധിയിൽ വന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം പറയാവുന്ന ഒരു സ്ഥലമാണ് കൃപാസനം അമ്മയും ഈശോയും ഇവിടെയുള്ളത്. ഈ അമ്മയുടെ അരികിൽ വെച്ച് നമ്മൾ ഇരുട്ടുള്ള വഴികളിൽ കൂടെ നടക്കുമ്പോൾ ജീവിത വഴിത്തിരിവിൽ എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ വരുമ്പോൾ കഷ്ടതയുടെ ദുഃഖങ്ങളുടെ സമയത്തും നമുക്ക് വന്ന് കരയാവുന്ന ഒരു സ്ഥലമാണ് ഈ ആലയം. നമ്മുടെ ജീവിതത്തിലും നമുക്കും നല്ല ഉറച്ച വിശ്വാസത്തോടെ ഈശോയുടെയും അമ്മയുടെയും അടുത്ത് വരാം. ആ സന്നിധിയിൽ, ആ സംരക്ഷണത്തിൽ, സർവശക്തൻ്റെ ഈ തണലിൽ കഴിയുന്നവരാരും സങ്കടപ്പെട്ടു പോകാറില്ല. ദൈവമാകുന്ന ഈ സങ്കേതത്തിലും ഈ കോട്ടയിൽ നമുക്ക് ആശ്രയിച്ച് നമ്മുടെ ഉൾപ്പെടെ ജീവിതം മുന്നോട്ട് നയിക്കാം. സജിനി സാബുവിനും കുടുംബത്തിനും ലഭിച്ച ഈ വലിയ ദൈവാനുഗ്രഹത്തിന് നമുക്ക് കരങ്ങളടിച്ച് ഈശോയെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.